ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ പതിനേഴാം തീയതി ഇന്നത്തെ വണക്കമാസത്തിൻ്റെ ധ്യാനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവരുടെ ആവലാതിയും പ്രലാപവും ഒക്കെയാണ്. ഇന്നത്തെ ധ്യാനത്തിൽ മുഴുവൻ പറയുന്നത് നിങ്ങളുടെ അപ്പൻ, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ അവിടെ കിടന്നിട്ട് നിങ്ങളോട് പറയുകയാണ്, ഞങ്ങളുടെ സഹോദരന്മാരായ പ്രിയപ്പെട്ട ജനമേ, ഞങ്ങളുടെ മേൽ അലിവായിരിപ്പിൻ. ഭൂമിയിലായിരുന്നപ്പോൾ നമ്മൾ ഒരുമിച്ച് ജീവിച്ച് നമ്മൾ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്തവരാ. നിങ്ങൾക്ക് ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ കഴിയൂ. ജപങ്ങളും തപക്രിയകളും ചെയ്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമല്ലോ. മഹാപിതാവായ യോബ് ജോബ് ശരീരം മുഴുവനും വ്രണപ്പെട്ട് കിടക്കയിൽ കിടക്കുമ്പോൾ പറയുന്നുണ്ട്, സർവേശ്വരൻ്റെ തൃക്കൈ എന്നെ ശിക്ഷിക്കുന്നതിനാൽ എൻ്റെ സ്നേഹിതന്മാരെ, നിങ്ങൾ അല്പമെങ്കിലും എൻ്റെ മേൽ അലിവായിരിക്കണമേ. അത് കൂട്ടുകാരെ, നമ്മുടെ ശുദ്ധീകരാത്മാക്കൾ ഓരോ നിമിഷവും നമ്മളോട് പ്രാർത്ഥന യാചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാനായിട്ട് പലർക്കും കഴിയുന്നുണ്ടാവില്ല. പക്ഷേ ഇന്ന് പലർക്കും സ്വപ്നത്തിലൂടെയും ദർശനങ്ങളിലൂടെയും ഒക്കെ പലരും വന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവരിങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? ഭൂമിയിലുള്ള എല്ലാ തീകളും കൂട്ടിയിട്ടാൽ പോലും അവരോട് അവിടെ നിന്ന് രക്ഷപ്പെടണമോ എന്ന് ചോദിച്ചാൽ അവർ ചാടി ഇങ്ങോട്ട് വരുമെന്നാണ് പറയുന്നത്. ഇത് വിശുദ്ധന്മാർ പറഞ്ഞു വെച്ചതാ, ഞാൻ ദർശനം കണ്ടതല്ല. അപ്പോൾ എന്തുമാത്രം വേദനയാണ് അവർ അവിടെ അനുഭവിക്കുന്നത്. പാപം ചെയ്തിട്ടാണ്, ശരിയാണ്. പക്ഷേ നമ്മളും പാപം തന്നെയല്ലേ ചെയ്യുന്നത്. നമ്മളെയും രക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടാകണ്ടേ? നമ്മുടെ മാതാപിതാക്കന്മാർ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കൂട്ടുകാർ, എല്ലാവരും, അയൽവാസികൾ ഒക്കെ നമ്മളൊരു കുർബാന കൂടിക്കൊണ്ടിരിക്കുമ്പോൾ വന്ന് നിൽക്കുകയാണ്. എന്നെ ഓർക്കുമോ ആവോ? എന്നെ ഓർക്കുമോ? എൻ്റെ പേരൊന്ന് പറയുമോ? അങ്ങനെ അവർ ജിജ്ഞാസയോടെ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊരാൾ അവരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഉടനെ ഈശോയുടെ തിരുരക്തം അവരുടെ പാപങ്ങളിലേക്ക് ഒഴുക്ക്, അവർക്ക് ആശ്വാസം കിട്ടും. അതാണ് ഇന്നത്തെ ധ്യാനത്തിൽ നമ്മെ മനസ്സിലാക്കിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഞാനൊരിക്കൽ രാത്രി ഒരു മണി സമയത്ത് കേട്ട ഒരു പാട്ട് നിങ്ങൾക്ക് ഞാൻ ഇട്ട് തന്നിരുന്നു. ശരിക്കും അത് ഒരു കിണറിൻ്റെ അഗാധതയിൽ നിന്ന് എന്ന പോലെയാണ് ഞാൻ കേട്ടത്. എന്തൊരു ദുഃഖമാണ് അത് പാടുമ്പോൾ. അഗാധത്തിൽ നിന്നും വിളിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി. ആ പാട്ട് ഫുള്ള് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഈ പാട്ടെടുത്ത് ഓർക്കും. പാട്ട് ഞാൻ നോക്കി വായിക്കും. ദൈവമേ, അന്ന് എന്തൊക്കെയാണ് കേട്ടത്, അന്ന് കേട്ടത് ഇപ്പോൾ ഓർമ്മയില്ല, അതാണ് ചുരുക്കം. അപ്പോഴിടയ്ക്ക് എടുത്ത് നോക്കുമ്പോൾ അവരെന്തുമാത്രം കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പാപം ചെയ്തു പോയി ജീവിതത്തിൽ പരിഹാരമൊട്ടും ചെയ്തുമില്ല, പാപ പരിഹാര കടം വീട്ടാനായി ഇപ്പോഴൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. ഇതങ്ങോട്ട് കേൾക്കുമ്പോഴുണ്ടല്ലോ ചങ്ക് പൊട്ടിപ്പോവും നമുക്ക്. ഞാൻ ഓർക്കുകയാണ്, ദൈവമേ, ഇതാണല്ലേ അവർ പാടിത്തന്ന പാട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്തിരി തിരക്കിലാണ്, ജോലിഭാരാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇതൊന്നും കേൾക്കാനും ധ്യാനിക്കാനൊന്നുള്ള സമയമില്ല. എല്ലാ സഹനങ്ങളും ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട്. പക്ഷേ ഇപ്പോഴും പലർക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ ചിരിയാണ്. ഈ ചേച്ചി എന്താ ഇത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണേ, മരിച്ചവർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണോ? പ്രിയ സഹോദരങ്ങളെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അറിഞ്ഞവർ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം മാത്രമാണ്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരിക്കലും ചിന്തിക്കണ്ട കേട്ടോ ഇവിടം കൊണ്ട് കഴിഞ്ഞു എന്ന്. വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് അപ്പാടെ സംഭവിക്കും. അവസാനത്തെ തുട്ടുകാശും കൊടുത്തു തീർക്കാതെ ആ പാറാവിൽ നിന്ന് നമുക്ക് മോചനമില്ല. സൂക്ഷ സൂത്രത്തിൽ മോക്ഷത്തിൽ പോകാൻ പറ്റില്ല സഹോദരങ്ങളെ. അവിടെ എത്തുമ്പോൾ വിശുദ്ധ വസ്ത്രം അണിയാതെ കണ്ടാൽ കർത്താവ് എന്താ ചെയ്തതെന്നറിയാലോ. ആ ഒരു വിധി എനിക്ക് വരല്ലേ ദൈവമേ എന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും. മനുഷ്യരല്ലേ, ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം പാപം ചെയ്യും. എന്ത് ചെയ്യും അപ്പോൾ? കർത്താവേ, അങ്ങയുടെ നീതിയുടെ വിധി എൻ്റെ മേൽ പതിക്കാതിരിക്കാൻ എന്നെ അങ്ങ് കടാക്ഷിക്കണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നമുക്ക് നമ്മെ നമ്മോട് നിലവിളിക്കുന്ന ഈ ആത്മാക്കളുടെ സ്വരം കേൾക്കാം. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രായശ്ചിത്തവും പരിഹാരവും പരിശുദ്ധ കുർബാനയും എല്ലാം നമുക്ക് സമർപ്പിക്കാം. ഇന്നത്തെ ജപം: ദയ ചെയ്യുവാനും മോചനം നൽകുവാനും സദാ ഒരുങ്ങിയിരിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ബന്ധുക്കളുടെ ആത്മാക്കളെ കൃപാകടാക്ഷത്തോടു കൂടെ തൃക്കൺ പാർത്ത് അവരുടെ സകല പാപങ്ങളെയും പുറത്ത് കൊള്ളണമേ. ഈ ആത്മാക്കളെല്ലാം ശുദ്ധീകരിക്കപ്പെടുന്ന വേദന സ്ഥലത്തിൽ നിന്നും പുറപ്പെട്ട് നിത്യായുസ്സായ അങ്ങേ പക്കൽ വന്നു ചേരുവാൻ കൃപ ചെയ്യണമേ. മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് എന്ന പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും. ഇന്നത്തെ സുകൃതജപം: ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ കലി കരുണയായിരിക്കണമേ.
ഇന്നത്തെ സൽക്രിയ, മരിച്ച നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ ഇന്ന ആര് ആര് ഇവരൊക്കെ ആര് എന്ന് ഓർത്തെടുക്കുക. ആരൊക്കെ നമ്മുടെ മരിച്ച ബന്ധുക്കളുണ്ടോ അവരെക്കുറിച്ച് ഒരു പൂജ ചെയ്യിക്കണം. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അഞ്ച് സ്വർഗസ്ഥനായ പിതാവേ, അഞ്ച് നന്മ നിറഞ്ഞ മറിയമേ, അഞ്ച് തൃത്വസ്തുതി ചൊല്ലണം. മരിയ സിമ്മ എന്ന സഹോദരിയോട് ശുദ്ധീകരാത്മാക്കൾ വന്നു പറഞ്ഞ ഒരു കാര്യം നിങ്ങൾക്ക് കേൾക്കണോ? ഇത് സഭയുടെ ഔദ്യോഗികമായ സത്യമായിട്ടൊന്നല്ല, ഒരു സ്വകാര്യ വെളിപാടാണ്. എങ്കിലും ഇന്നത്തെ അവസ്ഥകളെയൊക്കെ നോക്കുമ്പോൾ ഇതിലൊക്കെ സത്യമുണ്ട് എന്ന് നമുക്ക് തോന്നും. ഈ ശുദ്ധീകരാത്മാക്കൾ ഇവരോട് പറയുന്നുണ്ടത്രേ, സഭയുടെ ചരിത്രത്തിൽ ഇന്നോളം സഭയുടെ അവസ്ഥ ഇന്നത്തെ പോലെ ഇത്രയേറെ പരിതാപകരമായിട്ടില്ല എന്നാണ്. മതത്യാഗമെന്ന പാപം എല്ലായിടത്തുമുണ്ട് എന്നാണ്. പ്രിയ കൂട്ടുകാരെ, അതുകൊണ്ട് തന്നെ സമർപ്പിത മക്കൾ വളരെയേറെ ജാഗ്രതയോടെ പ്രസംഗിക്കണമെന്നാണ് പറയുന്നത്. ശുദ്ധീകരാത്മാക്കൾ ഇവിടെ നടക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ബൈബിളിലെ പല കാര്യങ്ങളും അവർ പറയുന്നുമുണ്ട്. ചോദ്യം ചോദിച്ച ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ മരിയയോട് ചോദിക്കുന്നുണ്ട്, താങ്കൾ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും സഭയുടെ പല സത്യങ്ങളെക്കുറിച്ചിട്ടുള്ളതാണ്, അതൊന്നും ബൈബിളിൽ ഇങ്ങനെ പറയാത്തത് കൊണ്ട് പലരും ഇത് വിശ്വസിക്കില്ലല്ലോ എന്ന്. അപ്പോൾ മരിയ സിമ കൊടുക്കുന്നൊരു മറുപടി എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. മരിയ പറയുകയാണ്, ബൈബിളിൽ വ്യക്തമായി പറയാത്ത പല കാര്യങ്ങളും അനുവദിക്കാൻ ദൈവത്തിന് കഴിയും. എന്നിട്ട് ചോദിച്ചു, താങ്കളുടെ പേരോ ആ കാണുന്ന പർവ്വതത്തിൻ്റെ പേരോ ബൈബിളിലില്ല എന്ന കാരണത്താൽ താങ്കളെ ദൈവം നിത്യമായി സ്നേഹിക്കുന്നില്ല, താങ്കളുടെ ആത്മാവിനെ ഈ പ്രപഞ്ചത്തേക്കാൾ വിലയേറിയതായി കരുതുന്നില്ല എന്ന് ചിന്തിക്കാമോ എന്നാണ് പറയുന്നത്. ശരിയാണ്, നമ്മുടെ പേര് ബൈബിളിൽ കൃത്യമായി എഴുതിയിട്ടില്ലെങ്കിലും ദൈവം നമ്മുടെ പേരിനെ, നമ്മുടെ സൃഷ്ടിയെ, നമ്മൾ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ആ ഒരു സൃഷ്ടി സൃഷ്ടിയെ ദൈവം എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബൈബിളിലുടനീളം പറഞ്ഞിട്ടുണ്ടല്ലോ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ കാര്യം. അത് മനുഷ്യർക്കിടയിൽ സ്നേഹമില്ലാതാക്കുന്നത് എന്താണോ അതെല്ലാം ദൈവത്തിൽ നിന്നുള്ളതല്ല, മറ്റുള്ളവരിൽ നിന്നാണ്. സ്നേഹമാണ് സർവോത്കൃഷ്ടം, സ്നേഹമാണ് സർവ്വതും എന്നാണ് മരിയ പറയുക പറയുന്നത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പലരും പരിശുദ്ധ അമ്മയുടെ ആവശ്യമില്ല എന്നും പറയുന്നുണ്ട്. ശുദ്ധീകരാത്മാക്കൾ ഇതിനെ ഓർത്ത് വളരെയധികം വിഷമിക്കുന്നുണ്ടത്രേ, പരിശുദ്ധ അമ്മയെ ഒഴിവാക്കുന്നതിനെ ഓർത്ത്.
മരിയ സിമ്മയോട് ശുദ്ധീകരാത്മാക്കൾ പലപ്പോഴും കൈകളിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത് നല്ലതല്ല എന്ന് പലപ്പോഴും പറയുമായിരുന്നത്രേ. അത് ഇപ്പോഴത് നടപ്പാക്കാൻ അത് പ്രാക്ടിക്കലല്ല എന്നാണ് മരിയയോട് ഈ ഇൻ്റർവ്യൂ ചെയ്ത ആൾ പറഞ്ഞത്. അപ്പോൾ മരിയ സിമ്മ ഒരു അനുഭവം പറഞ്ഞു. ഒരിക്കൽ മരിയ മ്യൂണിക്കിൽ ഒരു പ്രഘോഷണം, ദിവ്യകാരുണ്യം നൽകുന്നതിനെക്കുറിച്ചൊരു പ്രഭാ പ്രഭാഷണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യമുണ്ടായി അത്രേ. ഇദ്ദേഹം ഈ കാര്യം സംസാരിച്ചപ്പോൾ പലരും അത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെ ഹാളിലാകെ ശബ്ദകോലാഹലം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നാൽപ്പത് ഏകദേശം നാൽപ്പത് വയസ്സുള്ള കറുപ്പ് വസ്ത്രമണിഞ്ഞ സുന്ദരിയായ ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് സൗമ്യതയോടെ എന്നാൽ അധികാരത്തോടെ സംസാരിക്കുകയും അന്തരീക്ഷമാകെ ശാന്തമാവുകയും ചെയ്തു എന്ന്. അങ്ങനെ ആ സഹോദരിയുടെ അറിവും അവരുടെ സ്നേഹത്തോടുള്ള സംസാരമൊക്കെ മരിയസമ്മയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ പ്രഭാഷണം അവസാനിച്ചപ്പോൾ ആ സ്ത്രീയൊന്ന് കണ്ട് നന്ദി പറയാം എന്ന് വിചാരിച്ച് ഉടനെ തന്നെ മുൻവാതിലിൽ കൂടെ കടന്ന് അവരോട് ചോദിച്ച്, ഈ സ്ത്രീ ഇപ്പോൾ തന്നെ കടന്നു പോയോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ പ്രഭാഷണം നടക്കുന്ന സമയം മുഴുവൻ അവർ അവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സ്ത്രീ ആ വാതിലിലൂടെ അകത്ത് കടന്നിട്ടില്ല, പുറത്ത് പോയിട്ടുമില്ല എന്ന്. പിന്നീടാണ് മനസ്സിലായത് അതൊരു ശുദ്ധീകരാത്മാവാണ് എന്ന്. ഇതുപോലെ മരിയയ്ക്ക് കുറേ അനുഭവങ്ങളുണ്ടാകുന്നുണ്ട് കേട്ടോ. എന്തായാലും ശുദ്ധീകരാത്മാക്കൾ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ശ്രദ്ധയുള്ളവരാണ്. അതുപോലെ മാസാദ്യ ശനിയാഴ്ചയിലെ ആചരണം പലയിടത്തും നിന്നുപോയതിനെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കൾ ദുഃഖം പ്രകടിപ്പിക്കുന്നുണ്ടത്രേ. അതൊരു വലിയ കാര്യമാണ്. ഫാത്തിമയിലൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ മാസാദി വെള്ളി ശനികളിലെ ആചരണങ്ങൾ. അതുപോലെ ശുദ്ധീകരാത്മാക്കൾ വന്ന് പറയുന്നത് വിനയം, എളിമയാണ് എല്ലാ കൃപകളും നമുക്ക് നേടിത്തരാം. അഹങ്കാരം വന്നുകൂടുമ്പോൾ മനുഷ്യർ എന്താ ചെയ്യുന്നതെന്ന് ഒരു ബോധ്യം ഉണ്ടാവില്ല. കാരണം അഹങ്കാരം ഒരുത്തനിൽ വന്ന്, ഒരു വ്യക്തിയിൽ വന്നാൽ അഹങ്കാരം പിശാചിൻ്റെ ഏറ്റവും വലിയ ആയുധമാണ്. അപ്പോൾ ഈ പിശാചിൻ്റെ വലിയ ആയുധം അഹങ്കാരം വന്നാൽ പിന്നെ നമ്മൾ പ്രവർത്തിക്കുന്നതൊക്കെ പിശാചിന് ഇഷ്ടപ്പെട്ടതായിരിക്കും. അത് നമുക്കിട്ട് മനസ്സിലാവൂല ഇത് പിശാചിൻ്റെ തന്ത്രമാണെന്ന്. അതുകൊണ്ട് എളിമയുള്ളവരായിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ കുമ്പസാരക്കൂട്ടിൽ കയറി പാപം ഏറ്റുപറയണം. ഇതൊക്കെയാണ് ശുദ്ധീകരാത്മാക്കൾ മരിയയോട് പറയുന്നത്.
മലാക്കി മൂന്ന് രണ്ട് മുതൽ നാല് വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയുന്നു. എന്നാൽ അവിടുത്തെ വരവിൻ്റെ ദിനത്തെ അതിജീവിക്കാൻ ആർക്ക് കഴിയും? അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ അവിടുത്തെ മുമ്പിൽ നിൽക്കാൻ ആർക്ക് കഴിയും? ഉലയിലെ അഗ്നി പോലെയും അലക്കുകാരൻ്റെ കാരം പോലെയുമാണ് അവിടുന്ന്. വെള്ളി ഉലയിൽ ശുദ്ധീകരിക്കുന്നവനെ പോലെ അവിടുന്ന് ഉപവിഷ്ടനാകും. ലേവി പുത്രന്മാർ യുക്തമായ ബലികൾ കർത്താവിന് അർപ്പിക്കുന്നതിന് വേണ്ടി അവിടുന്ന് അവരെ സ്വർണവും വെള്ളിയും എന്ന പോലെ ശുദ്ധീകരിക്കും. അപ്പോൾ യൂദായുടെയും ജെറുസലേമിലെയും ബലി പഴയ കാലത്ത് എന്നതുപോലെ കർത്താവിന് പ്രീതികരമാകും. അന്ത്യവിധിക്ക് മുമ്പ് ശുദ്ധീകരണം പൂർത്തിയാകുന്നു. ശുദ്ധീകരിക്കപ്പെടാത്തൊരു വ്യക്തിക്ക് സ്വർഗത്തിലേക്ക് പോകാനാവാത്തതിനാൽ ദൈവം തന്നെ സ്വർണവും വെള്ളിയും എന്ന പോലെ ഒരാത്മാവിനെ ശുദ്ധീകരിക്കും. ദൈവസന്നിധിയിൽ പ്രീതികരമായ വിധം വസിക്കാനാവും വരെ ഈ ശുദ്ധീകരണം നടക്കും. വിധി ദിനത്തിൽ ദൈവത്തിനു മുമ്പിൽ നിൽക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്ന പ്രക്രിയയാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ നടക്കുന്നത്. നമ്മൾ ഈ വാക്കുകൾ, വചനങ്ങൾ ഒന്ന് ശ്രദ്ധയോടെ വായിച്ചാൽ, ലേവി പുത്രന്മാർ യുക്തമായ ബലികൾ കർത്താവിനെ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് അവരെ സ്വർണവും വെള്ളിയും എന്ന പോലെ ശുദ്ധീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സഹനങ്ങൾ നമ്മളൊക്കെ യുക്തമായ ബലിയർപ്പിക്കാൻ വേണ്ടി നമ്മെ ശുദ്ധീകരിക്കുകയാണ് എന്നോർത്താലോ? ദൈവത്തിൻ്റെ ശുദ്ധീകരണമാണ് നമ്മുടെ സഹനം. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് സഹനങ്ങളെ ഏറ്റവും സന്തോഷത്തോടെ സ്വീകരിക്കാം. അത് നമ്മളെ ശുദ്ധീകരിക്കുന്ന അഗ്നിയാണെന്ന് ഓർക്കാം. ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ഈ സഹനങ്ങളൊക്കെ കാഴ്ചവെക്കാം. ദൈവം അവരെ മോചിപ്പിക്കട്ടെ. ആമേൻ.